നാടിനെ കാട് വിഴുങ്ങുകയാണ്. കാടിന്റെ നിയന്ത്രണ രേഖകൾ കടന്ന് നാടൊന്നാകെ ആനകളുടെ സഞ്ചാര വഴിയായ ആനത്താരകളായി. ആ വഴിയിൽ പെട്ടുപോയാൽ പെടുമരണം. കഴിഞ്ഞ രണ്ട് ദിവസം റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണത്തേക്കാൾ അധികമാണ് കാട്ടാനയാക്രമണത്തിൽ മരിച്ചവരുടെ കണക്ക്. തിരുവനന്തപുരത്ത് തുടങ്ങി കാസർഗോഡ് വരെ നീളുന്ന മലയോര മേഖല കൺമുന്നിൽ മരണം കാത്ത് കിടപ്പാണ്.
பாருங்க, பொறு பொறு பொறுமை பொறுமை பொறுமை. சைலண்ட போடுங்க, பொறுமையா இது பண்ணுங்க. ரொம்ப பொறுமையா, ரொம்ப பொறுமையா. போனோட தூக்கி விடுங்க.
പടയപ്പയെന്നും അരിക്കൊമ്പനെന്നും പേരുകളിട്ട് വിളിച്ച പഴയ നാടിറങ്ങികൾക്കൊപ്പം പുതിയ പേരുകാർ. ഏഴാറ്റുമുഖം ഗണപതിയും മുറിവാലനും കബാലിയുമൊക്കെ അക്കൂട്ടത്തിലെ പുതിയ അംഗങ്ങളാണ്. പേരറിയാത്ത നൂറുകണക്കിന് ആനകൾ വേറെ.
പാവം, അതിന് വിശന്നിട്ടല്ലേ എന്ന് സഹജീവി സ്നേഹം പ്രകടിപ്പിക്കുന്നവരാരും മരിച്ചവരുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. പ്രിയപ്പെട്ടവർ വിശന്ന് വീഴാതിരിക്കാൻ അന്നം തേടിപ്പോയ പലരും തിരിച്ചു വന്നിട്ടില്ല. കാടിന്റെ ജീവശാസ്ത്രം നിലനിൽക്കാൻ ആന വേണം. ആനപ്പിണ്ടത്തിൽ നിന്ന് പുതിയ നാമ്പുകൾ തളിരിടും. ആനയൊരുക്കുന്ന വഴി മുന്നോട്ടുള്ള യാത്രയുടെ അടയാളമാണ്.
മതി, നമ്മൾ വരുന്നതനുസരിച്ച് ആളുകൾ വരും.
അത് കാടിന്റെ ശാസ്ത്രം. ജനവാസ മേഖലയിൽ കൊമ്പ് കുലുക്കിയിറങ്ങുന്ന ആന മനുഷ്യനെ കൊല്ലുന്നതിൽ ഏതാണ് നീതി?
ഇപ്പോൾ തൂക്കുവേലി, trench, crash guard fencing, rail fencing, അത്തരം മിറ്റിഗേഷൻ മെത്തേഡുകൾ ഉപയോഗിച്ച് ആനയുടെ ശല്യം ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. എന്നാലും കടുവയുടെ പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിന് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ കടുവ കൂടുതലായി വരുന്ന സ്ഥലങ്ങളിൽ കൽമതിൽ പോലെ ഉയരത്തിൽ പണിയേണ്ടി വരും. രണ്ട്, പിന്നെ കാട്ടിനകത്ത് ഉള്ള ഒരു ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എത്രയോ കാലമായി നമ്മൾ പറയുന്നു. കാരണം മഞ്ഞക്കൊന്ന പടർന്ന് പന്തലിച്ചു, അത് മൃഗങ്ങൾക്ക് തീറ്റയില്ലാതെയായി, അത് മൃഗങ്ങൾ പുറത്തേക്ക് വരാനുള്ളൊരു കാരണമായി. വെള്ളം പൂർണ്ണമായി ലഭ്യമല്ല. ഇതൊക്കെ മൃഗങ്ങളെ അതും നോക്കണമല്ലോ. ഇതിന് രണ്ടിനെയും കൂടി ശാസ്ത്രീയമായ ഒരിടപെടലും അതിനോടൊപ്പം മിറ്റിഗേഷൻ മെത്തേഡ്സുകളും. നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് മിനിമം നമ്മളതിന് കണ്ട ഒരു അപ്രോക്സിമേറ്റ് പ്ലാൻ വയനാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി. ആ പ്ലാൻ വരയ്ക്കാൻ അല്ലെങ്കിൽ പ്ലാൻ ഉണ്ടാക്കാൻ വനംവകുപ്പിനോട് പറഞ്ഞിട്ട് ഒന്നര വർഷമായി. ഇതുവരെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ വനംവകുപ്പിന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ആന പോയ വഴികളിലെല്ലാം കാണാം ചവിട്ടിമെതിച്ച ജീവനും ജീവിതങ്ങളും. സർക്കാർ ഓഫീസുകളിൽ അട്ടിവെച്ച ഫയലുകളിൽ ഭയപ്പെടുത്തുന്ന കണക്കുകളുണ്ട്. പത്രത്താളുകളിൽ, ഓർമ്മകളിൽ നിന്ന് മായാത്ത ഇന്നലകളിൽ. ഈ നിമിഷം കൺമുന്നിൽ കാട്ടാനയുടെ കലിയുണ്ട്. കാട്ടാനയാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം ആശങ്കയല്ല, എല്ലുകൾ നുറുങ്ങുന്ന നോവാണ്.
ഭൂമി പിളർന്ന് താഴേക്ക് വീഴുമ്പോഴും കാടിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെട്ട ബാലകൃഷ്ണൻ. ഉരുളെടുത്ത വഴിയെ ആ പാവം ആദിവാസി വീണ്ടും നടന്നു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാടിന്റെ മണമറിയുന്ന, ആനച്ചൂരറിയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനെ കാട്ടാന ചവിട്ടിക്കൊന്നു.
തേയിലത്തോട്ടത്തിനകത്തുകൂടെയുള്ള ഈ വഴിയിൽ വെച്ചാണ് എറാട്ടുകുണ്ട് ഉന്നതിയിലെ ബാലനെ കാട്ടാന ഇന്നലെ രാത്രി ആക്രമിച്ചത്. താഴെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം ഇപ്പോൾ അച്ഛനും അമ്മയും താമസിക്കുന്ന പള്ളിക്കടുത്തുള്ള പാടിയിലേക്ക് മടങ്ങി വരികയായിരുന്നു ബാലൻ. ബാലൻ എന്തിനാ അങ്ങോട്ട് പോയത് താഴേക്ക്?
എന്താ ഞങ്ങൾക്കറിയില്ല.
ബാലന്റെ പിതാവ് കൂടി എന്നോടൊപ്പം ഉണ്ട്. നിങ്ങളിപ്പോ പള്ളീന്റെ ക്വാർട്ടേഴ്സിലാ താമസം?
ആ.
താഴെ അങ്ങോട്ട് പോകലില്ല?
ഇല്ല, ഇപ്പം ഒന്നും പോകുന്നില്ല.
ഈ ബാലൻ എന്ത് എങ്ങോട്ടാ പോയത്? ആരെ നോക്കി പോയതാ? പണിക്ക് പോയതാണോ അല്ലെങ്കിൽ ആ താഴത്തെ കോളനി പഴയ സ്ഥലത്തേക്ക് പോയതാണോ?
അല്ല, അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നതാ.
തിരിച്ചു വരികയായിരുന്നു.
ആ, അപ്പോഴേക്കാ അത് ഇരുട്ടായിരുന്നു.
ഇരുട്ടായിനോ അപ്പോഴേക്ക്? രാത്രി വരാത്തപ്പോ നിങ്ങള് നോക്കിയില്ല, അവിടെ തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചോ?
ആ, അങ്ങനെ വിചാരിച്ചു. ഇനി രാവിലെ പിന്നെ അറിയുന്നു.
അത് താഴെ വെച്ച് വന്നിച്ചു ഇങ്ങോട്ട് നമ്മളെ നോക്കാൻ വന്നതാ.
താഴെ പോയിട്ട് തിരിച്ചു വന്നതാ?
ആ, തിരിച്ച് വന്നതാ.
നിങ്ങളെല്ലാരും ഇപ്പൊ ഈ ക്വാർട്ടേഴ്സിലാണോ? ഇവിടെയാണോ പള്ളിന്റെ അടുത്ത്?
ഇവിടെ നമ്മൾ ഈ രണ്ട് കുടുംബ, പിന്നെ താഴെ മൂന്ന് കുടുംബമുണ്ട്.
രണ്ട് കുടുംബം. താഴെ പഴയ സ്ഥലത്ത് ഇപ്പോഴും മൂന്ന് കുടുംബമുണ്ട്.
ആ, മൂന്ന് കുടുംബ. ഇവിടെ നമ്മൾ ഈ രണ്ട് കുടുംബമുണ്ട്.
അവരെന്താ ഇങ്ങോട്ട് മാറാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത താഴെയുള്ളവര്?
ആ, നമ്മൾ മാറ്റിക്കാമേ ഇവിടെ ഈ രണ്ട് കുടുംബ. എന്നിട്ട് അങ്ങനെ തിരിച്ചു വന്നപ്പ ഇതിലാൻ വന്നു. നമ്മൾ കണ്ടിട്ടില്ല. രാവിലെ വന്ന് നമ്മൾ കണ്ടിച്ചു അവിടെ പോയി പറഞ്ഞു കൊടുത്തു.
നിങ്ങളാണോ കണ്ടത്?
ആ, നമ്മൾ തന്നെ കണ്ടത്. നമ്മളും ഈ രണ്ട് ചെറിയ കുട്ടികളും രാവിലെ അവിടുന്ന് വന്നപ്പ അവിടെ പോയി നോക്കിച്ച് വരട്ടെ
ഇവിടെ ഇപ്പൊ ഈ ഉരുൾപൊട്ടലെല്ലാം ഉണ്ടായതിനു ശേഷം നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ആന എപ്പോഴും ഉണ്ടോ? ആനനെ ആന ദിവസം ഉണ്ടോ? ആന ആന എപ്പോഴും ഉണ്ടോ?
എന്ന് ഇന്ന് മാത്തിക്കമ്മ വന്നു.
ഇന്നു രാത്രി വന്ന് താൻ താഴെ വെച്ചു. അതിലെ വന്നു എന്നിട്ട് വന്ന് നോക്കുമ്പോൾ ഞമ്മളും ഇതാണ്ട് കുട്ടികളും പോയി കണ്ടിച്ച് ഞമ്മളെ കെട്ടി അവിടെ പറഞ്ഞു കൊടുത്തു രാവിലെ.
അപ്പൊ രാത്രി ബാലൻ തിരിച്ചെത്താത്തപ്പോ നിങ്ങൾ താഴെയായിരിക്കും എന്ന് വിചാരിച്ചോ?
ഇല്ല, ആ ഭാര്യൻ താഴെയിരിക്കുന്നു, ആ താഴെയിരിക്കുന്നു, താഴെ വെച്ച് ഞമ്മളെ നോക്കാൻ വന്നിരിക്കുന്നു. എന്നിട്ട് അവിടേക്ക് വീട്ടിലേക്ക് വന്നിട്ടില്ല. എന്നിട്ട് വന്നപ്പാണെങ്കിൽ ഇവിടെയാ.
ഇന്നലെ അവ എട്ട് മണിക്ക് അവിടുന്ന് ചൂരൽമലയിൽ നിന്ന് വന്ന ആളാണ്. പക്ഷെ അവർ ഇവിടെ ഒറ്റയ്ക്ക് പെട്ടുപോയി. ബാക്കി രണ്ടുപേര് താഴത്തെ റൂട്ടിനെ പോയത്. ഇതിലൊരു ഷോർട്ട് കട്ട് ആയതുകൊണ്ട് അവർ ഈ വഴി പോയതാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ കാലത്ത് പണിക്ക് വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരാളെ കാണുന്നില്ല.
ഞാനും ബാലേട്ടനും രാവിലെ കോളനി പോയതാ രണ്ടുപേരും കൂടി.
എപ്പോഴും സാധാരണ ഇങ്ങനെ മാറി എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് വരലാണ്. അപ്പോൾ ഇവരെ ചെറിയമ്മ ചക്കി അവിടെ നിന്ന് ആ റൂട്ടിനെ വന്നിട്ട് വരുമ്പോഴാണ് ഇത് കാണുന്നത്. ഇവിടുന്ന് ഇവിടെ ഇവിടെ തന്നെ കിടന്നത്.
ഇവിടെ തന്നെ കിടന്നിരുന്നു.
അവരാണ് ഫസ്റ്റ് എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നത്.
ഇവരിപ്പൊ താമസിക്കുന്ന ഈ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എവിടെയാ?
കോട്ടേഴ്സ് ഇതാ ഈ പാടി തൊട്ടടുത്ത് തന്നെയാണ്, പാടിയാണ്. കാട്ടിൽ പോകേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ട് കാട്ടിലെ വനവിഭവങ്ങളൊക്കെ ശേഖരിക്കാൻ കാട്ടിൽ പോകേണ്ടതുകൊണ്ട് ഇവർ നേരെ അവരെ കോളനി തന്നെ പോയി താമസിക്കും. എന്നിട്ട് ആ അച്ഛനമ്മേൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വരലാണ് ചെയ്യൽ. അങ്ങനെ വന്നിട്ട് ഇന്നലെ പോണ വഴിക്കാണ് ഈ അപകടം സംഭവിച്ചത്.
മുഖം പോലും തിരിച്ചറിയാനാകാത്ത വിധം വികൃതമാക്കപ്പെട്ട ഒരു മൃതദേഹം. ഉരുളെടുത്തു പോയ വഴിയിൽ സർക്കാരിന്റെ ഉയിരെടുക്കുന്ന അനാസ്ഥ. വഴിവിളക്കുകളില്ലാതെ ഇരുട്ടിലേക്ക്, മരണത്തിലേക്ക് നടന്നു പോകാൻ വിധിക്കപ്പെട്ട ജനത.
നിലവിലെ പോസ്റ്റുകളൊന്നും സ്ട്രീറ്റ് ലൈറ്റുകളില്ല. ടൗൺ ശൂന്യ, ഈ പറഞ്ഞ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോയതുകൊണ്ട് മറ്റുള്ള മേഖലയിലോ കറണ്ടോ അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റുകളോ ഹൈമാസ് അങ്ങനത്തെ ലോമാസ് ഹൈമാസ് ഒന്നുമില്ല.
അടിയന്തരമായിട്ട് ഇവർക്ക് മാന്യമായ രീതിയിൽ താമസിക്കാനും ഇവർക്ക് ജീവിക്കാനുമുള്ള ഒരു ഒരു അവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പറയുന്നത് മുൻകാലങ്ങളിൽ തന്ന ഒട്ടേറെ ഉറപ്പുകളുണ്ട്. ആ ഉറപ്പുകൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കുഞ്ഞവറാൻക മരിച്ചിട്ട് വർഷങ്ങളായി. കുഞ്ഞവറാൻക മരിച്ചപ്പോൾ ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായതായിരുന്നു. ആ പ്രക്ഷോഭങ്ങളുണ്ടായ സമയത്ത് ഒരുപാട് ഉറപ്പുകൾ ഞങ്ങൾക്ക് നൽകിയതാണ്. ഈ മേപ്പാടിയിലെ വനമേഖലയിൽ കാടും നാടും വേർതിരിക്കാൻ ആവശ്യമായ പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കുമെന്നാണ് പറഞ്ഞത്. ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോയിട്ടില്ല. ചോലമലയിലടക്കം നിരന്തരമായി കാട്ടാനകളുടെ ശല്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഒരു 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 സംവിധാനവും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പാണ് ചുളക്കയിലെ മനു മണിയേട്ടൻ എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടത്. എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു. തൊഴിലെടുക്കാൻ പോകുന്ന സമയത്താണ് അയാൾ മരണപ്പെട്ടത്. അന്ന് സർക്കാർ നൽകിയ ഉറപ്പ് അദ്ദേഹത്തിന്റെ മകന് ജോലി കൊടുക്കുമെന്നാണ്. മനുപ്രസാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നിരവധി ഓഫീസുകൾ വർഷങ്ങളായി കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ആ ചെറുപ്പക്കാരന് ജോലി കൊടുക്കാനോ ആ കുടുംബത്തെ സംരക്ഷിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല.
ഇവിടുത്തെ മനുഷ്യരെ ഇപ്പം ഇപ്പം മരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അധികം തോട്ടം തൊഴിലാളികളും സാധാരണ താഴെക്കിടയിലുള്ളവരാണ് മരണപ്പെട്ടവർ. കാരണം രാവിലെ ഏഴ് മണിക്ക് മസ്ട്രോളിലെത്താൻ ആറ് മണിക്ക് തൊഴിലാളികൾ ഇറങ്ങുമ്പോൾ അപ്പോഴാണ് വന്യജീവികളൊക്കെ, ഈ ചെന്നായ്ക്കളുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഈ അവസ്ഥയിൽ നിന്ന് മാറ്റാൻ കേന്ദ്ര ഗവൺമെൻറ് വന നിയമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് സുരക്ഷ നൽകണം.
ഈ ആ വനത്തിനുള്ളിൽ താമസിക്കുന്ന ഒരുപാട് ആദിവാസി കുടുംബങ്ങളുണ്ട്. അവർക്ക് വനത്തിലുള്ള അവകാശങ്ങളൊക്കെ നിലനിർത്തിയിട്ട് അവരെ വനത്തിൽ നിന്ന് തുരത്താൻ പാടില്ല. അവരെ വനത്തിൽ തേനെടുക്കാനും വനോൽപ്പന്നങ്ങൾ എടുക്കാനുമുള്ള എല്ലാ അവകാശങ്ങളും നിലനിർത്തിക്കൊണ്ട് അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് അവരെ പുനരധിവസിപ്പിക്കണം, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം നിരവധി കുടുംബങ്ങൾ രാവിലെ കയറി വന്നതാ. അവരുടെ അവർ പ്രാതൽ പോലും കഴിച്ചിട്ടുണ്ടാവില്ല. അവരുടെ ഭക്ഷണ കാര്യങ്ങൾക്ക് പോലും ഈ ഡിപ്പാർട്ട്മെൻറ്റോ ബാക്കിയുള്ളവരോ ഈ നേരം വരെ ഒന്നും ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള മാനസികമായ കാര്യങ്ങൾക്കും ഈ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടങ്ങൾ നൽകുന്നതിനുള്ള പരിഹാരം ഉണ്ടാവണം.
നമ്മൾ പല അടിസ്ഥാന സൗകര്യം പല മേഖലയും അവർക്ക് കാണിച്ചു കൊടുത്തു, മാറി താമസിക്കാൻ വേണ്ടി. അവരതിന് എന്നും വന്നു. അപ്പോൾ പണ്ടത്തെ ഒരു മൂപ്പൻ മരണപ്പെട്ടു, അദ്ദേഹം തന്നെ പറയുന്നു ഒരു ഒരു കാരണവശാലും ഞങ്ങളെ കുലദൈവം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, മാറി താമസിക്കാൻ ഒരു വില്ലിങ് അല്ല എന്ന് പറഞ്ഞിട്ട്.
അവരുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ആശ്രയ നിയമം ഉൾപ്പെടെ, ഇവരുടെ പുനരധിവാസം ഉൾപ്പെടെ നടന്ന നടത്താൻ അതിനുള്ള എന്താണ് ഉറപ്പ് നിങ്ങൾ നമുക്കറിയാലോ.
അവരെത്രയും പെട്ടെന്ന് മാറി താമസിപ്പിക്കണം.
നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പറയൂ ആദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വിഷയങ്ങൾ.
ഇവിടെ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം ഇന്നലെ അടക്കം കളക്ടർ അടക്കമുള്ള എല്ലാ ആളുകളും ഇവിടെ വരുന്നുണ്ട്.
അല്ലേ, ഈ വിഷയത്തിൽ ഒന്ന് കാര്യങ്ങൾ പറയട്ടെ.
അല്ല അല്ല ഒരു മിനിറ്റ്, അല്ല ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ.
ഈ വിഷയം ഷിയാബേ, ഒരു ബോഡി വെച്ചിട്ട് അങ്ങനെ കളിക്കല്ലേ.
അല്ല അല്ല കളിയല്ല, ഇത് കളിയല്ല, കളിയല്ല, കളിയല്ല.
ഈ വിഷയത്തിൽ കാര്യങ്ങൾ പറയട്ടെ. ഈ വിഷയത്തിൽ ഇവർ കാര്യം പറയട്ടെ.
പറയട്ടെ പറയട്ടെ, ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾ പറയാനുണ്ട്, ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾ പറയട്ടെ, പറയട്ടെ.
ഇവർ ഈ വിഷയത്തിൽ പറയട്ടെ. ഈ വിഷയത്തിൽ അതല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ബോഡി വെച്ചിട്ട് അങ്ങനെ ചെയ്യില്ല.
വിഷയമാണോ അല്ലേ എന്നുള്ളത് പിന്നെ തീരുമാനിക്കാം. തർക്കം പറയട്ടെ, പറയട്ടെ.
തർക്കിക്കല്ലേ, ആ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഞാൻ പറഞ്ഞു വന്നത് Kerala ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നുള്ളത്, ഈ കുടുംബങ്ങൾ ഈ ആറ് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
വയനാടിന്റെ ഓരോ കോണിലുമുണ്ട് കരിയുടെ നിഴൽ.
പതിനൊന്ന് ലക്ഷം രൂപ മരണത്തിന് ലഭിക്കുന്ന എന്താ പറയുക, ധനസഹായം എന്ന് വേണമെങ്കിൽ അതിന് പറയാം, നഷ്ടപരിഹാരം എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വിധിക്കപ്പെട്ട ഒരു ജനത. രണ്ട്, ഏറ്റവും മോശം മരണം വരിക്കേണ്ടി വരുന്ന ആളുകൾ. അപ്പം നിങ്ങൾ ഈ മരിച്ച ആളുകളുടെ ഇപ്പോൾ അവസാനം രാധ മരിച്ചു. രാധയുടെ മൃതശരീരം ആളുകൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒന്നും ഉണ്ടായിരുന്നില്ല. ശവപ്പെട്ടിയുടെ മേലെ ഒരു ഫോട്ടോ പതിപ്പിച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇന്ന് മരിച്ച ബാലൻ്റെ മൃതദേഹം കാണിക്കാൻ കഴിയില്ല, കാരണം അതിൽ തലയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഏറ്റവും മോശം മരണം വരിക്കുകയും പതിനൊന്ന് ലക്ഷം രൂപയിൽ ജീവിതം അവസാനിക്കേണ്ടി വരലും അല്ല മലയോര ജനത. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കണമെങ്കിൽ സർക്കാർ ഇതിനൊരു പ്രയോറിറ്റി കാണണം. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനൊരു പ്രയോറിറ്റി കാണണം. ആ പ്രയോറിറ്റി ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. മിനിമം ആ പ്രയോറിറ്റി കാണിച്ച് ഒരു കൂട്ടായ്മ, ഞാൻ ഒറ്റയടിക്ക് പരിഹരിക്കുന്നുള്ള വാദത്തിനല്ല, പക്ഷെ ഒരു പ്ലാൻ ഉണ്ടാക്കി അത് എക്സിക്യൂട്ട് ചെയ്ത് അതിനെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്.
ഓരോ സ്ഥലത്തും ഓരോ പേരുകൾ. ഒരാൾ പോലും കാട്ടാന വേട്ടയ്ക്കിറങ്ങിയ വേട്ടക്കാരല്ല. അവനവന്റെ പട്ടിണിയോട് പോരിനിറങ്ങിയ പാവങ്ങൾ. നൂൽപ്പുഴയിൽ ജോലി കഴിഞ്ഞ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് മാനുവിനെ എടുത്തെറിഞ്ഞു കൊന്നത്.
മൂന്നാനയെ വന്നു. മൂന്നാനയെ വന്നിട്ട് പിന്നെ രണ്ടാനയെ വെള്ളം കുടിച്ച് ഇങ്ങോട്ട് പോയി. പിന്നെ ഒരു ആനയുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് കയറി ഇറങ്ങി വരുന്നു. അപ്പം ഈ ചങ്ങായി വരുന്നു. ഈ ചങ്ങായി വന്നു. അവ ആ ആ ആ ഇവിടെ വന്നെത്തിയപ്പോൾ പിന്നെ ആനേൻ്റെ ഒപ്പം പറയാ, ഒന്ന് മാറി നിൽക്കൂ, ഞാൻ വീട്ടിൽ പോട്ടെന്ന്. അപ്പം മാറിയൊന്നും അയാൾ നിന്നില്ല. ഇയാളെ വന്നു. അത്രേ പറയാൻ പറ്റുള്ളൂ. ഞാൻ അരി കൈ ഇട്ടോണ്ടിരിക്കുക. ഞാൻ പണിക്ക് പോയിട്ട് വന്നതാ വൈകുന്നേരം. അപ്പം ഞാൻ അരി കൈ ഇട്ടോണ്ടിരിക്കുക. അപ്പോഴാണ് സംഭവിച്ചത്.
കാട്ടാന മരണഭീതി വിതയ്ക്കുന്നുവെന്ന് ഒരു വർഷം മുൻപ് സന്നദ്ധ പ്രവർത്തകരോടും വനം വകുപ്പിനോടും വിലപിച്ച ഇടുക്കി മുണ്ടക്കയം സ്വദേശി സോഫിയ.
ആനയെ ആനയെ കണ്ടിട്ടുണ്ടോ പോകുന്ന വഴിക്ക്?
ആ, ഇഷ്ടമല്ല.
ഇരുപത്തിയേഴാണ് ഞങ്ങള് ഞങ്ങള് എന്റെ ഇപ്പൊ പറഞ്ഞു ഇപ്പൊ പറഞ്ഞു രാവിലെ പറഞ്ഞു.
ദേ എന്റെ പൊന്നു സ്കൂളിൽ പോവായിരുന്നു. ആ, ഓടി വീണ്
ആന ആന ആ ആ എവിടെ വെച്ച് കണ്ടു?
അവിടെ വെച്ച് അവിടെ
ആ ആ
പിന്നെ അവിടെ കൊണ്ട് കുറുക്കിറങ്ങുക. പുള്ളി പോകുമ്പോ കാണിക്കും, നിങ്ങൾ അങ്ങോട്ട് പോകും. കുറുക്കിറങ്ങും, ആന നേരെ വരുവോ, കൊച്ചു വീണ് ആന പേടിച്ചോടി കൊച്ചു.
ഇന്നലെ കണ്ടത് പെട്ടിയിൽ പൊതിഞ്ഞ ഒരു ദേഹം.
ഞങ്ങൾ ഇന്നലെ രാവിലെയും കൂടെ ഫോറസ്റ്റുകാരെ വിളിച്ച്, അനീഷ് മെമ്പറും കൂടെ വിളിച്ച് ഫോറസ്റ്റുകാരായിട്ട് പറഞ്ഞതാണ്. പറഞ്ഞപ്പോഴത്തേക്ക് ആ ആ വരാമെന്ന് പറഞ്ഞ് പിന്നെ അവർ വന്നിട്ടില്ല. അവർ രാവിലെ വന്ന് ആനയെ ഓടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കില്ലായിരുന്നു.
തിരഞ്ഞു പോകുമ്പോൾ ചേതനയറ്റ ശരീരം കണ്ട് വിറങ്ങലിച്ചു പോകുന്ന ഉറ്റവർ.
നടു നട്ടെല്ലൊക്കെ ഒടിഞ്ഞ് ഇരിക്കുകയാണ്. തല എന്ന് പറയുന്നത് മൊത്തം സെറ്റായി ഇരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കണ്ണ് ഇതൊന്നും കാണത്തില്ല, എല്ലാം ഇങ്ങനെ ഉടഞ്ഞ് തന്നെ ചപ്പിയിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഒരു നാല് അഞ്ച് മണിയായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആനശല്യമാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് രാവിലെ ഒരു എട്ട് മണിയായപ്പം പോലീസും ഫോറസ്റ്റും പിന്നെ ഇവിടെ നാട്ടുകാരും പിന്നെ അവരെ ബന്ധുക്കളും മക്കളും ചേട്ടന്മാർ അനിയന്മാരുണ്ടായിരുന്നു. അവരെല്ലാം ആ എല്ലാവരും കൂടെ പോയി അവിടെ പോയി അവർ തിരിച്ച് അവരെല്ലാം അറിഞ്ഞു. പക്ഷേ ഇന്നലെ നമ്മൾ പോയ കൂട്ടത്തിൽ അവിടെ എത്തിയ സമയത്ത് ഇന്ന് ഇന്ന് വെളു വെളുക്കണേന് മുമ്പ് ആന അവിടെ വന്ന് ഈ പുള്ളിക്കാരൻ്റെ ഇന്നലെ അവർ കണ്ടതിന് ശേഷം ഈ പുള്ളിക്കാരൻ്റെ ഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു എല്ലാം വലിച്ച് ചെന്ന പിന്നെ ആക്കി.
അവിടെയും പോയിട്ടില്ല, ഇവിടെയും വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ തിരക്കം ചെയ്ത് തിരക്കം ചെയ്തപ്പോൾ ഇന്ന സ്ഥലത്ത് ഓടി ദൈവാധീനം പോലെ കണ്ടു കിട്ടി. ഇനി നമുക്ക് അതിൽ ചെയ്യാനെന്ന് പറഞ്ഞാൽ ഈ നാല് കുട്ടികൾക്ക് ആശ്രയമുള്ളവനാണ് ഈ കൂലിപ്പണിക്ക് ഇറങ്ങിപ്പോയവൻ. അവനിനി ഇല്ലാതെ ഈ കുടുംബം ഇനി എങ്ങനെ കഴിയുമെന്നാണ് അവരെല്ലാം നിലവിളിച്ചുകൊണ്ട് നടക്കുന്നത്. ആ നിലവിളി ഇനി എങ്ങനെ നിർത്തുമെന്ന് ആണ് നമുക്ക് അറിയാനുള്ളത്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കേരളത്തിലെ കാട്ടാനക്കലിയുടെ കണക്ക് ആശങ്കയുടെ പെരുമലയാണ്.
ദിനം പ്രതി സംസ്ഥാനത്തെ കാട്ടാനാക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. പുറത്തേക്ക് വരുന്ന കണക്കുകളൊക്കെ ഭീതിപ്പെടുത്തുന്നതാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ മലയോര മേഖലയുടെ യഥാർത്ഥ മുഖം വ്യക്തമാക്കുന്നു. ഞെട്ടൽ ഉളവാക്കിയാണ് കഴിഞ്ഞു പോയ നാളുകൾ. നമുക്ക് വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ദിവസത്തിനിടെ എട്ട് ജീവനുകളാണ് സംസ്ഥാനത്ത് പൊലിഞ്ഞിരിക്കുന്നത്. അതും കാട്ടാന ആക്രമണത്തിൽ മാത്രമാണെന്ന് ഓർക്കണം. ഒരാഴ്ചക്കിടെ മരിച്ചത് നാല് പേരാണ്. നാല് കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത്. വയനാട്ടിലെ സ്ഥിതി അതിഗുരുതരമാണ്, അങ്ങേയറ്റം ഗുരുതരമെന്ന് പറയേണ്ടി വരും. വയനാട്ടിൽ മാത്രമുള്ള കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷ്ണു പുൽപ്പള്ളി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. മാനു നൂൽപ്പുഴയിലെ വ്യക്തി പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. ഏറ്റവും ഒടുവിൽ ബാലൻ അട്ടമലയിൽ കാട്ടാനാക്രമണത്തിന് ഇരയായി കൊല്ലപ്പെടുന്നു. ഇതാണ് ഏറ്റവും ഒടുവിലെ കണക്ക്. ഇനി നമുക്ക് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം മാത്രം നാല് മരണമാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കണക്കുകൾ കൂടി പരിശോധിക്കാൻ ലക്ഷ്മണൻ തോൽപ്പെട്ടിയിൽ മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി നാലിൽ മരണപ്പെടുകയാണ് കാട്ടാനാക്രമണത്തിൽ. അജീഷിന് പയ്യമ്പള്ളി സ്വദേശിക്ക് ജീവൻ നഷ്ടമാകുന്നു. അത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമുക്കറിയാം, ഒരുപാട് വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ഒരു സംഭവമായിരുന്നു. ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ പിന്നീട് ചേരുകയൊക്കെ ചെയ്തതാണ് അജീഷിന്റെ മരണത്തിന് ശേഷം. പക്ഷേ ഒന്നും ഫലം കാണുന്നില്ല എന്നുള്ളതാണ് പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെയും. പിന്നീട് പോൾ പുൽപ്പള്ളി പാക്കം സ്വദേശി പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണപ്പെടുന്നു. രാജു സുൽത്താൻ ബത്തേരി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആനയുടെ ആക്രമണം മൂലം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള പ്രതിരോധങ്ങളും ഫലം കാണുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം അരക്ഷിതമാണ് മലയോര മേഖല, പ്രത്യേകിച്ച് വയനാട് എന്നുള്ള കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്.
ആനക്കലിയിൽ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങളുമായി നാട്ടുകാർ പ്രതിഷേധിക്കും. കലക്ട്രേറ്റുകളിൽ നിന്ന് ചെക്കുകളെത്തും.
ധനസഹായം കിട്ടാത്തത്, കമ്മിറ്റ് ചെയ്ത വാക്കുകൾ പാലിക്കാത്തത്, കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്ത് നടപ്പിലാക്കാതെ. അജീഷിൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ പറഞ്ഞു, എടുത്തില്ല. പോളിൻ്റെ കുട്ടി ടി ടി സിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു, ആരും ഇടപെട്ടില്ല, കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങി. അതേപോലെ രാജുവിൻ്റെ കുട്ടി, രാജുവിൻ്റെ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല. രാജുവിൻ്റെ കുട്ടി വീണ്ടും വന്ന് പരാതി പറഞ്ഞിട്ടാണ് നമ്മൾ പോലും ശ്രദ്ധയിൽ വരുന്നത്. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയി അത് പാലിക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ വനം വകുപ്പ് പറയുന്ന ഒരു വാക്കും ഒരാൾക്കും വിശ്വാസമില്ല. പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ വനം വകുപ്പിൻ്റെ വാക്ക് കേട്ട് ജനങ്ങളോട് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥ.
മനുഷ്യജീവന് ഒരു ചെക്ക് കടലാസിന്റെ വില മാത്രം.
കഴിഞ്ഞ നാല് വർഷമായി ഈ കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായി ചെയ്യുന്ന ഈ പ്രതിരോധ സംവിധാനങ്ങളൊന്നും കഴിഞ്ഞ നാല് വർഷമായി ചെയ്തിട്ടില്ല. മതിൽ കെട്ടാൻ പണം അനുവദിച്ചിട്ടില്ല, സൗരോർജ വേലിയില്ല, കിടങ്ങില്ല, ഹാങ്ങിങ് ഫിനാ ഫെൻസിങ് ഇല്ല, ഒരു തരത്തിലുള്ള സംവിധാനവും ചെയ്യുന്നില്ല. അപ്പോൾ മലയോരത്തെ ജനങ്ങളെ, വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. ജനങ്ങളെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കണം.
ഇവിടെ ഒരു സർക്കാരുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഒരു വകമൻ വനം വനം വകുപ്പുണ്ട്, ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുണ്ട്. എന്ത് ചെയ്യാ അവരൊക്കെ? എവിടെ പോയി? ഈ നിലവിളികളുടെ മുമ്പിൽ നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കാൻ എങ്ങനെ അവർക്ക് പറ്റും? ഈ നാടിന്റെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പോലും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി എല്ലാവരും തിരിച്ചറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു കർഷക ജനത ഇവിടെ ഇല്ലേ? അവരെക്കുറിച്ച് ആർക്കും ആകുലതയില്ലേ ഇവിടെ ഭരിക്കുന്ന സർക്കാരുകൾക്ക്? ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട വ്യക്തികളും സർക്കാരുകളും ഏറ്റെടുക്കണം. ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മാത്രം പോരാ, ഉത്തരം പറയുകയും കൂടി ചെയ്യണം.
മരണശേഷം പതിവ് യോഗങ്ങളുമായി വനം വകുപ്പിറങ്ങും. കാടടച്ച് വെടിവെച്ചൊരു പോക്കാണ്. ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റാൻ കേന്ദ്ര നിയമത്തെ പഴിച്ചിരിക്കും. സംസ്ഥാന വിഷയമെന്ന് പറഞ്ഞ് കേന്ദ്രം കൈയൊഴിയും. ഇവിടെ ഈ മണ്ണിൽ മനുഷ്യൻ കാട്ടാനകളുടെ ചവിട്ടേറ്റ് ദൂരേക്ക് വലിച്ചെറിയപ്പെട്ട് മരിക്കുകയാണ്.